ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ പേരിൽ പ്രചരിക്കുന്നത് വ്യാജ ടിക്കറ്റ് എന്ന് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ. ക്രിക്കറ്റ് പ്രേമികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ടിക്കറ്റ് വിൽപ്പന ഉടൻ ACCയും എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡും ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുമെന്നും അധികൃതർ പറയുന്നു. ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങൾ നൽകും. ഷിനോജ്, ഇപ്പോൾ ഈ പ്രചരിക്കുന്നത് അത് വ്യാജ വാർത്തയാണ്, വ്യാജ ടിക്കറ്റാണ്, അതിൽ വീഴരുത് എന്ന നിർദ്ദേശമാണോ അധികൃതർ നൽകുന്നത്?
ദിവ്യ, അടുത്ത മാസം 9-നാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് UAE ആരംഭിക്കുന്നത്. ദുബൈയും അബുദാബിയുമാണ് അതിന്റെ വേദി. ഇതിൽ ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്ന മത്സരം ഇന്ത്യ പാക് മത്സരമാണ്. അത് നടക്കുന്നത് അടുത്ത മാസം 14-നാണ്. ഇതിന്റെ ടിക്കറ്റ് വിൽപ്പന ഇനിയും ആരംഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഏഷ്യ ക്രിക്കറ്റ് കൗൺസിൽ അറിയിക്കുന്നത്. പക്ഷേ അതിനു മുമ്പേ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ധാരാളം ഇത് ഏഷ്യ കപ്പിന്റെ ടിക്കറ്റ് എന്ന പേരിൽ ഓൺലൈനിൽ വലിയ തോതിൽ ഇതിന്റെ ടിക്കറ്റ് വിൽപ്പന നടക്കുന്നുണ്ട്. അത് വ്യാജ ടിക്കറ്റാണ്, തട്ടിപ്പാണ്. ഈ ടിക്കറ്റുമായി എത്തുന്നവർക്ക് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം ലഭിക്കില്ല എന്നാണ് ഇപ്പോൾ ACC അറിയിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ നേരത്തെയും കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നടന്നിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിന്റെ ടിക്കറ്റ് വിൽപ്പന താമസിയാതെ ഏഷ്യ ക്രിക്കറ്റ് കൗൺസിലും അതേപോലെ തന്നെ എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡും താമസിയാതെ പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. ദിവ്യ.
യെസ്, ടിക്കറ്റ് വിൽപ്പന എന്തായാലും അധികം വൈകാതെ തന്നെ തുടങ്ങും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളിൽ തട്ടിപ്പിൽ വീഴരുത് എന്ന ജാഗ്രതാ നിർദ്ദേശമാണ് അധികൃതർ നൽകുന്നത്. ഷിനോജ് ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.